അള്ളാഹുവിനെ സ്നേഹിക്കുവാനും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുവാനും ഉതകുന്ന അള്ളാഹുവുമായിട്ട് അഭേദ്യമായ ബന്ധത്തിലേക്ക് പോകാൻ പറ്റുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് എന്ന് പറയുന്നത്.
അള്ളാഹുവിനെ സ്നേഹിക്കുവാനും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുവാനും ഉതകുന്ന അള്ളാഹുവുമായി അഭേദ്യമായ ബന്ധത്തിലേക്ക് പോകാൻ പറ്റുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് എന്ന് പറയുന്നത്.
ആ പവിത്രമായ റജബിൽ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാവിധമായ സങ്കടങ്ങളെയും എല്ലാ വേദനകളെയും നമ്മൾ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മളെ തട്ടിക്കളയാറില്ല, അള്ളാഹു നമ്മളെ ഖായിബാക്കാറില്ല, അള്ളാഹു നമ്മളെ വേദനകളുടെ വഴികളിലൂടെ കൊണ്ടുപോകാറുമില്ല.
പവിത്രമായ റജബിൽ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാവിധമായ സങ്കടങ്ങളെയും എല്ലാ വേദനകളെയും നമ്മൾ മുന്നിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മളെ തട്ടിക്കളയാറില്ല, അള്ളാഹു നമ്മളെ ഖായിബാക്കാറില്ല, അള്ളാഹു നമ്മളെ വേദനകളുടെ വഴികളിലൂടെ കൊണ്ടുപോകാറുമില്ല.
മഹാനായ ഉബൈദ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ റജബിൽ ഇരുന്നു കൊണ്ട് ഖുർആൻ ഓതുകയാണ്.
മഹാനായ ഉബൈദ റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ റജബിൽ ഇരുന്നു കൊണ്ട് ഖുർആൻ ഓതുകയാണ്.
സ്വഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, അല്ല ഉബൈദ,
സ്വഹാബാ കിറാം റളിയല്ലാഹു തആല അൻഹു ചോദിക്കുകയാണ്, അല്ല ഉബൈദ,
ഈ പരിശുദ്ധമായ റജബിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഖുർആൻ ഓതുന്നതെന്തിനാ?
ഈ പരിശുദ്ധമായ റജബിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഖുർആൻ ഓതുന്നതെന്തിനാ?
ആ സമയം പറഞ്ഞു കൊടുത്തു, വല്ലാ റജബുൻ ശഹ്റുല്ലാ, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഇത് റബ്ബിന്റെ മാസമാണ്,
ആ സമയം പറഞ്ഞു കൊടുത്തു, വല്ലാ റജബുൻ ശഹ്റുല്ലാഹ്. അള്ളാഹുവിനെ തന്നെയാണ് സത്യം, റബ്ബിന്റെ മാസമാണ്,
അള്ളാഹുവിന്റെ പരിശുദ്ധമായ മാസമാണ്.
അള്ളാഹുവിന്റെ പരിശുദ്ധമായ മാസമാണ്.
ഒരുപാട് ഖുർആൻ ഓതിക്കൊണ്ട് കടന്നു വരാൻ പറ്റുന്ന മാസമാണ്, ഒരുപാട് ഇസ്തിഗ്ഫാർ ചൊല്ലാൻ പറ്റുന്ന മാസമാണ്.
ഒരുപാട് ഖുർആൻ ഓതിക്കൊണ്ട് കടന്നു വരാൻ പറ്റുന്ന മാസമാണ്, ഒരുപാട് ഇസ്തിഗ്ഫാർ ചൊല്ലാൻ പറ്റുന്ന മാസമാണ്.
കാരണം അഞ്ചു വഖത്ത് നിസ്കാരം അള്ളാഹു നമുക്ക് തന്നുപോയ ഈ പരിശുദ്ധമായ മാസത്തിനെ നിങ്ങൾ ബഹുമാനിച്ചാൽ അൽഹംദുലില്ലാ, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലം തരുന്നുണ്ട്, ഒരുപാട് സന്തോഷം തരുന്നുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങളും മലമാലകളും അള്ളാഹു നമുക്ക് തരുന്നുണ്ട്.
കാരണം അഞ്ചു വഖത്ത് നിസ്കാരം അള്ളാഹു നമുക്ക് തന്നുപോയ ഈ പരിശുദ്ധമായ മാസത്തിനെ നിങ്ങൾ ബഹുമാനിച്ചാൽ അൽഹംദുലില്ലാഹ്, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലം തരുന്നുണ്ട്, സന്തോഷം തരുന്നുണ്ട്, ഒരുപാട് ആനുകൂല്യങ്ങളും മലമാലകളും അള്ളാഹു നമുക്ക് തരുന്നുണ്ട്.
അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനേ, ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഈ റജബിന്റെ പോരിശകൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടോ?
അതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനേ, ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഈ റജബിന്റെ പോരിശകൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടോ?
അതെന്തെല്ലാം നന്മകൾ ചെയ്താലും അത് പുണ്യമാണ്.
അതെന്തെല്ലാം ചെയ്താലും അത് പുണ്യമാണ്.
റജബിന്റെ ഈ പരിശുദ്ധമായ റജബില് ചില ആളുകൾ ഉംറയ്ക്ക് വേണ്ടി പോയി,
റജബിന്റെ ഈ പരിശുദ്ധമായ റജബില് ചില ആളുകൾ ഉംറയ്ക്ക് വേണ്ടി പോയി
അല്ലെ?
അല്ലെ?
ചില ആളുകൾ അവിടെ തന്നെ റജബിന്റെ എല്ലാ പോരിശയും അവിടെ കിട്ടണമെന്നുള്ള ആ സന്തോഷത്തിലൂടെ പോയി.
ചില ആളുകൾ അവിടെ തന്നെ റജബിന്റെ എല്ലാ പോരിശയും അവിടെ കിട്ടണമെന്നുള്ള സന്തോഷത്തിലൂടെ പോയി.
പക്ഷെ ഈ കാലഘട്ടത്തിൽ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി ഉംറയ്ക്ക് വിടണമെന്ന് പറഞ്ഞവർ, ഉംറയ്ക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരൊക്കെ ഒരു പേടിയുടെ മുൾമുനയിലാണ്,
പക്ഷെ ഈ കാലഘട്ടത്തിൽ ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി ഉംറയ്ക്ക് വിടണമെന്ന് പറഞ്ഞവർ, ഉംറയ്ക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരൊക്കെ ഒരു പേടിയുടെ മുൾമുനയിലാണ്,
ഒരു പേടിയുടെ മുൾമുനയിലാണ്.
ഒരു പേടിയുടെ മുൾമുനയിലാണ്.
ഞാൻ ഇൻഷാ അല്ലാഹ് അതിനെപ്പറ്റി പറയാം.
ഞാൻ അതിനെ പറ്റി പറയാം.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത വാക്കാണ്.
അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്ത വാക്കാണ്.
സഅദ് റളിയല്ലാഹു തആല അൻഹു വീട്ടിന്റെ ഉള്ളിൽ കടന്നിരിക്കുകയാണ്.
സഅദ് റളിയല്ലാഹു തആല വീട്ടിന്റെ ഉള്ളിൽ കടന്നിരിക്കുകയാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹുവിലേക്ക് ഇങ്ങനെ ദിക്റുകൾ ചൊല്ലുകയാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവിലേക്ക് ദിക്റുകൾ ചൊല്ലുകയാണ്.
ഇത് കേട്ടുകൊണ്ട് വീടിന്റെ അകത്തട്ടിലുള്ള ഭാര്യ ചെല്ലുന്നുണ്ട്, വീട്ടിന്റെ ഉള്ളിലുള്ള മക്കൾ ചെല്ലുന്നുണ്ട്.
ഇത് കേട്ടുകൊണ്ട് വീടിന്റെ അകത്തട്ടിലുള്ള ഭാര്യ ചെല്ലുന്നുണ്ട്, വീട്ടിന്റെ ഉള്ളിലുള്ള മക്കൾ ചെല്ലുന്നുണ്ട്.
ഉബൈദ റളിയല്ലാഹു അൻഹുവിനോട് പ്രിയപ്പെട്ടവൾ ചോദിച്ചു, അല്ല, എന്തേ ഒരു സ്വാഭാവികമായി നിങ്ങൾ ഈ സമയത്ത് ഇവിടെ വരാറില്ല, പിന്നെ എന്തേ നിങ്ങൾക്ക് പറ്റിപ്പോയത്?
റളിയല്ലാഹു അൻഹുവിനോട് പ്രിയപ്പെട്ടവൾ ചോദിച്ചു, അല്ല, എന്തേ ഒരു സ്വാഭാവികമായി നിങ്ങൾ ഈ സമയത്ത് ഇവിടെ വരാറില്ല, പിന്നെ എന്തേ നിങ്ങൾക്ക് പറ്റിപ്പോയത്?
ആ സമയത്ത് പറഞ്ഞു, വല്ലാ ഇത് പരിശുദ്ധമായ റജബാണല്ലോ മോളെ.
ആ സമയത്ത് പറഞ്ഞു, ഇത് പരിശുദ്ധമായ റജബാണല്ലോ മോളെ.
അതുകൊണ്ട് ഈ റജബിന്റെ പോരിശ, ഈ റജബിന്റെ മഹത്വം വല്ലാത്തതാണ്.
അതുകൊണ്ട് ഈ റജബിന്റെ പോരിശ, ഈ റജബിന്റെ മഹത്വം വല്ലാത്തതാണ്.
അതുകൊണ്ട് പടച്ചവനിക്ക് ഇഷ്ടപ്പെട്ട ദിക്ർ, ഒരുപാട് പോരിശയേറിയ ദിക്ർ, അഫ്ളൽ ദിക്ർ.
അതുകൊണ്ട് പടച്ചവനിക്ക് ഇഷ്ടപ്പെട്ട ദിക്ർ, ഒരുപാട് പോരിശയേറിയ ദിക്ർ, അഫ്ളൽ ദിക്ർ.
അതുകൊണ്ട് ഈ ദിക്റെന്ന് ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്താൽ അള്ളാഹു നമ്മളെ കാര്യങ്ങൾ ഖായിബാക്കൂല.
അതുകൊണ്ട് ഈ ദിക്റൊന്ന് ചൊല്ലിയിട്ട് അല്ലാഹുവിലേക്ക് ദുആ ചെയ്താൽ അല്ലാഹു നമ്മളെ കാര്യങ്ങൾ ഖായിബാക്കൂല.
ഈയുള്ള പരിശുദ്ധമായ ഈ ദിക്ർ നമ്മൾ ചൊല്ലിയിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു നമ്മളെ ഖായിബാക്കൂല എന്നാണ്.
ഈയുള്ള പരിശുദ്ധമായ ഈ ദിക്ർ നമ്മൾ ചൊല്ലിയിട്ട് അല്ലാഹുവിലേക്ക് നമ്മൾ ദുആ ചെയ്താൽ അല്ലാഹു നമ്മളെ ഖായിബാക്കൂല എന്നാണ്.
എല്ലാ സങ്കടങ്ങളെയും അള്ളാഹു മാറ്റിത്തരും.
എല്ലാ സങ്കടങ്ങളെയും അല്ലാഹു മാറ്റിത്തരും.
അതിന് എന്ത് വേണമെന്നറിയുമോ?
അതിന് എന്ത് വേണമെന്നറിയുമോ?
കതിർകത്തും റസൂലിന്റെ തിരൂറൗള ഷെരീഫിന്റെ കഥയം കീന കാണാൻ തുടങ്ങി അല്ലാ.
കതിർകത്തും റസൂലിന്റെ തിരുറൗള ശരീഫിന്റെ കഥയൊന്ന് കാണാൻ തുടങ്ങി അല്ലാഹ്.
അറിവിൻ്റെ റജബൊന്ന് അത്ഭുതമായി ചോരിഞ്ഞെന്ന് അമ്പിയ ഗുരു ശ്രേഷ്ഠർ ത്വഹ റസൂലുള്ളാഹ്.
അറിവിന്റെ റജബൊന്ന് അത്ഭുതമായി ചോരിഞ്ഞെന്ന് അമ്പിയ ഗുരു ശ്രേഷ്ഠർ ത്വഹ റസൂലുള്ളാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച
ഈ പോരിശയേറിയ ഈ ഒരു മാസത്തെ നമുക്ക് കണ്ടില്ല എന്ന് വെക്കാൻ പറ്റൂല.
ഈ പോരിശയേറിയ ഈ ഒരു മാസത്തെ നമുക്ക് കണ്ടില്ല എന്ന് വെക്കാൻ പറ്റൂല.
ഒരിക്കലും നമുക്ക് അവിടെ നിന്ന് കണ്ടില്ല എന്ന് പറയാൻ പറ്റൂല.
ഒരിക്കലും നമുക്ക് അവിടെ നിന്ന് കണ്ടില്ല എന്ന് പറയാൻ പറ്റൂല.
ഈ റജബിന്റെ പരിശുദ്ധിയിലൂടെ സഹോദരങ്ങളെ നമ്മൾ കടന്നു പോകുമ്പോ സൂറത്തുൻ നസ്ർ നമ്മൾ പതിവാക്കിക്കോ.
ഈ റജബിന്റെ പരിശുദ്ധിയിലൂടെ സഹോദരങ്ങളെ നമ്മൾ കടന്നു പോകുമ്പോ സൂറത്തുൻ നസ്ർ നമ്മൾ പതിവാക്കിക്കോ.
ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുള്ളവർ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുള്ളവർ, കടങ്ങൾ കൊണ്ട് വലയുന്നവർ, മക്കളെ കെട്ടിക്കുന്ന കാര്യം പറഞ്ഞവർ എല്ലാവരും ഓതുമോ?
ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുള്ളവർ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുള്ളവർ, കടങ്ങൾ കൊണ്ട് വലയുന്നവര്, മക്കളെ കെട്ടിക്കുന്ന കാര്യം പറഞ്ഞവർ എല്ലാവരും ഓതുമോ?
ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في دين الله في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا.
ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത الناس يدخلون في دين الله في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا.
സൂറത്തുൻ നസ്ർ ഓതണം നിങ്ങൾ.
സൂറത്തുൻ നസ്ർ ഓതണം നിങ്ങള് നിറഞ്ഞ മനസ്സോടെ നിങ്ങളങ്ങ് ദുആ ചെയ്താൽ അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഒരുപാട് പ്രതിഫലം തരുമല്ലോ, ഒരുപാട് സന്തോഷം തരുമല്ലോ, ഒരുപാട് ആനുകൂല്യം തരുമല്ലോ.
നിറഞ്ഞ മനസ്സോടെ നിങ്ങളങ്ങ് ദുആ ചെയ്താൽ അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ഒരുപാട് പ്രതിഫലം തരുമല്ലോ, ഒരുപാട് സന്തോഷം തരുമല്ലോ, ഒരുപാട് ആനുകൂല്യം തരുമല്ലോ. ഇത് പഠിപ്പിക്കുന്നത് ഹബീബിന്റെ സ്വഹാബത്താണ്.
ഇത് പഠിപ്പിക്കുന്നത് ഹബീബിന്റെ സ്വഹാബത്താണ്.
സൂറത്തുൻ നസ്ർ ഇങ്ങനെ പാരായണം ചെയ്യുക, സൂറത്തുൻ നസ്ർ പാരായണം ചെയ്യുക.
സൂറത്തുൻ നസ്ർ ഇങ്ങനെ പാരായണം ചെയ്യുക, സൂറത്തുൻ നസ്ർ പാരായണം ചെയ്യുക.
എന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ, ജീവിതത്തിന്റെ സങ്കടങ്ങൾ, ജീവിതത്തിന്റെ പ്രയാസങ്ങൾ എല്ലാം അള്ളാഹിനോട് പറയാ.
നമ്മുടെ കാര്യങ്ങൾ, ജീവിതത്തിന്റെ സങ്കടങ്ങൾ, ജീവിതത്തിന്റെ പ്രയാസങ്ങൾ എല്ലാം അള്ളാഹിനോട് പറയാ.
അള്ളാഹുവേ, കടമുള്ളവളാണ് അല്ലാ, ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് കടങ്ങളെ മാറ്റിത്തരണേ അല്ലാ.
അല്ലാഹുവേ, കടമുള്ളവളാണ് അല്ലാ, ഈ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് കടങ്ങളെ മാറ്റി
പരിശുദ്ധമായ റജബില് നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിനോട് പറയാണ്, അള്ളാഹ് ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിന്റെ സങ്കടങ്ങളും കഷ്ടപ്പാടുകളൊക്കെ മാറ്റണേ.
പരിശുദ്ധമായ റജബില് നല്ല മനസ്സോട് കൂടിയിട്ട് അള്ളാഹുവിനോട് പറയാണ്, അള്ളാഹ് ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിന്റെ സങ്കടങ്ങളും കഷ്ടപ്പാടുകളൊക്കെ മാറ്റണേ.
അള്ളാഹു തആല തട്ടിക്കളയൂലല്ലോ, അള്ളാഹു സങ്കടത്തിലാക്കൂലല്ലോ, അള്ളാഹു ഖായിബാക്കൂലല്ലോ.
അള്ളാഹു തആല തട്ടിക്കളയൂലല്ലോ, അള്ളാഹു സങ്കടത്തിലാക്കൂലല്ലോ, അള്ളാഹു ഖായിബാക്കൂലല്ലോ.
അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, സൂറത്തുൻ നസ്ർ ഓതണമെന്ന് മാത്രമല്ല, അൽഹംദുലില്ലാ, പിന്നെ നമ്മൾ പതിവാക്കണം.
സഹോദരങ്ങളെ, സഹോദരിമാരെ, ഓതണമെന്ന് മാത്രമല്ല, പിന്നെ നമ്മൾ പതിവാക്കണം.
വല്ലുഹാ വല്ലൈലി ഇദാ സജാ.
വല്ലൈലി ഇദാ സജാ.
സൂറത്തുൽ ളുഹാ നമ്മൾ പതിവാക്കിയാൽ അള്ളാഹിന്റെ പൊരുത്തം കിട്ടാൻ അതൊരു കാരണമാണ്.
ളുഹാ നമ്മൾ പതിവാക്കിയാൽ അള്ളാന്റെ പൊരുത്തം കിട്ടാൻ അതൊരു കാരണം.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കിട്ടുവാനും അതൊരു കാരണമാണ് സൂറത്തുൽ ളുഹാ.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൊരുത്തം കിട്ടുവാനും അതൊരു കാരണം.
വല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ. സൂറത്തുൽ ളുഹ ഖൽബിൽ ഇങ്ങനെ കൊണ്ടുവരിക.
ഖൽബിൽ ഇങ്ങനെ കൊണ്ടുവരിക.
അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ അതൊരു കാരണമാണ്.
അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ അതൊരു കാരണമാണ്.
അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാൻ അതൊരു കാരണമാണ്.
അള്ളാഹുവിന്റെ തൃപ്തി കിട്ടാൻ അതൊരു കാരണമാണ്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും എന്റെ കൂടെ ചൊല്ലിക്കോ, നല്ല മനസ്സോടുകൂടിയിട്ട്,
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ എല്ലാവരും എന്റെ കൂടെ ചൊല്ലിക്കോ, നല്ല മനസ്സോടുകൂടിയിട്ട്
നല്ല നീയത്തോടുകൂടിയിട്ട് എല്ലാവരും
എല്ലാവരും
എല്ലാവരും നല്ല മനസ്സോടെ ചെല്ലണേ.
എല്ലാവരും നല്ല മനസ്സോടെ ചെല്ലണേ.
ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ജദ്ദിദൂ ഈമാനക്കും വനവ്വിറൂ ഖുലൂബക്കും വസയ്യിനൂ അൽസിനതക്കും ബിഖൗലി ലാ
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. ഈ പരിശുദ്ധമായ പവിത്രമായ കലിമ ഒരാൾ ചൊല്ലിക്കൊണ്ട് വന്നവരാണല്ലോ അല്ലാ. അല്ലാഹുവേ, ജീവിച്ചിരിക്കുന്ന സമയം ഈ കലിമ ചൊല്ല നാവിൽ ക്യാൻസർ തരല്ലേ അല്ലാ, വെള്ളമിറങ്ങാത്ത രോഗം തരല്ലേ അല്ലാ, അപസ്മാരമോ അറ്റാക്കോ അതുപോലത്തെ ഒരു രോഗവും ഒരു സങ്കടവും തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. ഈ പവിത്രമായ ദിക്ർ നമ്മൾ ചൊല്ലിയവരാണ്. നീ ഞങ്ങളെ ഖായിബാക്കല്ലേ അല്ലാ. എപ്പോഴാണെങ്കിലും എവിടെ വെച്ചാണെങ്കിലും ഞങ്ങൾ മരിക്കുമല്ലോ. ആ മരിക്കുന്ന ഒരു സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ ഉറക്കെ ചൊല്ലി വിട പറയാനുള്ള സൗഭാഗ്യം തരണേ അല്ലാ. സഹോദരങ്ങളെ, എന്റെ കൂടെ വന്ന് ചൊല്ലിക്കോ. ഇന്ന് നമ്മൾ ഒരുമിച്ചിരുന്ന് ചൊല്ലുകയാണ്. ഒരുപാട് പ്രതിഫലമാ, നിങ്ങൾക്കറിയാവുന്ന ദിക്റാണ്. എന്റെ കൂടെ വന്ന് ചൊല്ല്. അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി. കൂടെ ചൊല്ല്, അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി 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 അസ്തഗ്ഫിറുല്ലാഹ റബ്ബി മിൻ കുല്ലി ദംബിൻ വഖതീഅത്തിൻ വഅതൂബു ഇലൈഹി.
وأتوب إليه. الله ربي من كل ذنب وخطيئة وأتوب إليه. أستغفر الله ربي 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 من كل ذنب وخطيئة وأتوب إليه. أستغفر الله ربي كل ذنب وخطيئة وأتوب إليه. أستغفر الله ربي كل ذنب وخطيئة وأتوب إليه. أستغفر الله ربي كل ذنب وخطيئة وأتوب إليه. الله ربي كل ذنب وخطيئة وأتوب إليه.
അല്ലാഹുവേ, എത്രയോ അത്ഭുതങ്ങളായ ദിക്റാ അസ്തഗ്ഫിറുല്ലാഹ റബ്ബീ.
അല്ലാഹുവേ, എത്രയോ അത്ഭുതങ്ങളായ ദിക്റാ അസ്തഗ്ഫിറുല്ലാഹ റബ്ബി.
എന്റെ റബ്ബിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുകയാണ്.
എന്റെ റബ്ബിനോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുകയാണ്.
മിൻ കുല്ലി ദംബിൻ, എല്ലാ തെറ്റുകളിൽ നിന്ന്, കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവ് കൊണ്ട്, കൽബ് കൊണ്ട് ആയിരക്കണക്കാന തെറ്റുകൾ ഞങ്ങൾ ചെയ്തു പോയല്ലോ.
റബ്ബിൻ, എല്ലാ നിന്ന് കണ്ണുകൊണ്ട്, കാതുകൊണ്ട്, നാവ് കൊണ്ട്, കൊണ്ട് ആയിരക്കണക്കാന തെറ്റുകൾ ഞങ്ങൾ പോയല്ലോ.
അങ്ങനെ ഉള്ള തെറ്റുകളിൽ നിന്ന് അല്ലാഹുവേ ഞങ്ങളെ കരകയറ്റണേ അല്ലാ.
അങ്ങനെ ഉള്ള തെറ്റുകളിൽ നിന്ന് അല്ലാഹുവേ കരകയറ്റണേ അല്ലാഹ്.
വഖതീഅത്തിൻ, എല്ലാ പിഴവുകളെ തൊട്ടും വഅതൂബു ഇലൈഹി, ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്തു മടങ്ങുന്നുവെന്ന അള്ളാഹു ചെല്ലാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
വഖതീഅത്തിൻ, എല്ലാ പിഴവുകളെ തൊട്ടും വഅതൂബു ഇലൈഹി, ഞാൻ നിന്നിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നുവല്ലോ. അല്ലാഹു ചെല്ലാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഖുർറതി അഅ്യുനിനാ വസമറതി ഫുആദിനാ മുസ്തഫാനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا وقرة أعيننا وثمرة فؤادنا مصطفانا محمد صلى الله عليه وسلم.
അല്ലാഹുമ്മ ആതി അൻഫുസനാ തഖ്വാഹാ
اللهم آت أنفسنا تقواها
വസക്കിഹാ അന്ത ഖൈറു മൻ സക്കാഹാ അന്ത വലിയുഹാ വമൗലാഹാ യാ റബ്ബൽ ആലമീൻ.
وزكها أنت خير من زكاها أنت وليها ومولاها يا رب العالمين.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, സാധുക്കളായി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാഹ്, സാധുക്കളായി ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
വേദനകളും സങ്കടങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
വേദനകളും സങ്കടങ്ങളെല്ലാം മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, പരിശുദ്ധമായ
അല്ലാഹുവേ, പരിശുദ്ധമായ
പവിത്രമായ ഈ റജബിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ.
പവിത്രമായ ഈ റജബിന്റെ ബറക്കത്ത് കൊണ്ട് ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ.
ആവലാതികളും വേവലാതികളൊക്കെ നീ മാറ്റണേ റഹ്മാനെ.
ആവലാതികളും വേവലാതികളൊക്കെ നീ മാറ്റണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടുന്നവർ, ഒരുമിച്ചിരിക്കുന്നവർ, അല്ലാ പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, യാ അല്ലാ, എല്ലാവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളെയും നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടുന്നവർ, ഒരുമിച്ചിരിക്കുന്നവർ, അല്ലാ പല പല ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, യാ അല്ലാഹ്, എല്ലാവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളെയും നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ.
നൊമ്പരപ്പെടുത്തല്ലേ അല്ലാ.
നൊമ്പരപ്പെടുത്തല്ലേ അല്ലാ.
അല്ലാഹുവേ, റാഹിമായ അല്ലാ, റാസിഖായ അല്ലാ, ആരെല്ലാം നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ടോ അല്ലാഹുവേ, കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ കുടുംബങ്ങളില് ബറക്കത്ത് പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, റഹീമായ അല്ലാഹ്, റാസിഖായ അല്ലാഹ്, ആരെല്ലാം നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ടോ അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, അവരുടെയൊക്കെ കുടുംബങ്ങളില് ബറക്കത്ത് പ്രദാനം ചെയ്യണേ അല്ലാഹ്.
അല്ലാഹുവേ, അവരുടെ വിട പറഞ്ഞു പോയ മാതാപിതാക്കളുടെ കബറിടത്തിലേക്ക് അതിന്റെ മിഥിൽ സവാബിനെ നീ എത്തിക്കണേ അല്ലാ, എത്തിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെ വിട പറഞ്ഞു പോയ മാതാപിതാക്കളുടെ കബറിടത്തിലേക്ക് അതിന്റെ മിഥിൽ സവാബിനെ നീ എത്തിക്കണേ അല്ലാഹ്, എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, ജീവിതത്തിൽ ആരെല്ലാം എന്തെല്ലാം വേദനകളിലൂടെ അവര് കടന്നു വരുന്നുണ്ടോ അവരുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ജീവിതത്തിൽ ആരെല്ലാം എന്തെല്ലാം വേദനകളിലൂടെ അവര് കടന്നു വരുന്നുണ്ടോ അവരുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ നീ സഫലീകരിച്ചു കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, പലരും പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ.
അല്ലാഹുവേ, പലരും പല പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട് റബ്ബേ.
മക്കളെ കാര്യം പറഞ്ഞവരുണ്ട്, ഭർത്താവിന്റെ കാര്യം പറഞ്ഞവരുണ്ട്, പ്രിയപ്പെട്ടവരുടെ കാര്യം പറഞ്ഞവരുണ്ട്, സഹപാഠികളുടെ കാര്യം പറഞ്ഞവരുണ്ട്, സഹപ്രവർത്തകരുടെ കാര്യം പറഞ്ഞവരുണ്ട്.
മക്കളെ കാര്യം പറഞ്ഞവരുണ്ട്, ഭർത്താവിന്റെ കാര്യം പറഞ്ഞവരുണ്ട്, പ്രിയപ്പെട്ടവരുടെ കാര്യം പറഞ്ഞവരുണ്ട്, സഹപാഠികളുടെ കാര്യം പറഞ്ഞവരുണ്ട്, സഹപ്രവർത്തകരുടെ കാര്യം പറഞ്ഞവരുണ്ട്.
അല്ലാഹുവേ, എല്ലാവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളെയും അറിഞ്ഞിട്ട് നീ പ്രതിഫലം കൊടുക്കണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, എല്ലാവരുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളെയും അറിഞ്ഞിട്ട് നീ പ്രതിഫലം കൊടുക്കണേ അല്ലാഹ്, വേദനകളെ മാറ്റണേ അല്ലാഹ്.
അല്ലാഹുവേ, റഹ്മാനായ തമ്പുരാനെ, കടങ്ങൾ കൊണ്ട് വലയുന്നവര് നമ്മുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ.
അല്ലാഹുവേ, റഹ്മാനായ തമ്പുരാനെ, കടങ്ങൾ കൊണ്ട് വലയുന്നവര് നമ്മുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ.
അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികള് നീ തുറക്കണേ അല്ലാ, തുറന്നു കൊടുക്കണേ അല്ലാ.
അവരുടെ കടങ്ങൾ വീടാനുള്ള ഹലാലായ വഴികള് നീ തുറക്കണേ അല്ലാഹ്, തുറന്നു കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെ ഖായിബാക്കല്ല റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളെ ഖായിബാക്കല്ല റബ്ബേ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ
അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.